ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും AthemarsWorld-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഇന്റർനാഷണൽ ടൂർ പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നറിയോ? malaysia-ക്ക്. ഇപ്പൊ എല്ലാ യൂട്യൂബേഴ്സും പോകുന്ന ഒരു സ്ഥലമാണ് malaysia. അപ്പോൾ അതിന് ഞങ്ങൾ ഒരു 5-6 മാസം മുന്നേ ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇന്നാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
AthemarsWorld, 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 AthemarsWorld.
അപ്പോൾ ദാ ഞങ്ങൾ പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഞാൻ എത്ര മുടി കെട്ടിയിട്ടും എനിക്ക് അങ്ങോട്ട് തൃപ്തിയാവണില്ല കേട്ടോ. എന്നെ കാണാനൊരു ഭംഗിയില്ല എന്നൊക്കെ തോന്നുക. അപ്പോൾ അമ്മ അസലായിട്ട് മുടി കെട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മോട് എനിക്കൊന്ന് മുടി കെട്ടിത്തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് മുടി കെട്ടിത്തരികയാണ്. അമ്മ ഈ യൂട്യൂബിലും അവിടെയും ഇവിടെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അസലായിട്ട് ഇങ്ങനെ വെറൈറ്റി ആയിട്ട് മുടി കെട്ടാൻ പഠിക്കുന്ന ആളാട്ടോ. എനിക്ക് പിന്നെ ആ ഭ്രാന്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ വേറെ നല്ല സ്റ്റൈലായിട്ട് മുടി കെട്ടാനും അറിയില്ല. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ വെറൈറ്റി ആയിട്ട് മുടി കെട്ടാനറിയാം. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ എനിക്കൊന്ന് മുടി കെട്ടിത്തരൂ എന്ന് പറഞ്ഞപ്പോൾ അമ്മ മുടി കെട്ടിത്തരികയാണ്. അപ്പോൾ എന്താ ഞങ്ങൾക്ക് ഇറങ്ങാറായിരിക്കണോ, ലേറ്റ് ആയിരിക്കണോ. 6 മണിക്കാണ് ഇറങ്ങേണ്ടത്. ഇപ്പം തന്നെ 5:55 ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം മുടിയൊക്കെ കെട്ടി ഷൂസൊക്കെ ഇട്ട് ഞങ്ങൾ വേഗം കാർ കയറി പോവായി കേട്ടോ. അപ്പോൾ ജോഷി ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്, നകുലല്ല. ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരണ്ടേ അച്ഛന്. അപ്പോൾ ഞങ്ങൾ ആളെ വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ജോഷി ചേട്ടൻ വന്നു. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ കുറച്ച് പെട്രോളൊക്കെ അടിച്ച് 6:29 നവംബർ 6-ാം തീയതിയാണ് നമ്മൾ malaysia-യിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ആ പെട്രോളൊക്കെ അടിച്ചു പകുതി വഴി എത്തിയപ്പോഴേക്കും അപ്പോഴേക്കും അപ്പുട്ടൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ആശാൻ മയങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതാ ഉണർന്നു, ഉറങ്ങിയില്ല എന്നൊക്കെയാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്നാലും ജസ്റ്റ് ഒന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക പെട്രോളൊക്കെ അടിച്ച് ദേ kochininternationairport-ലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകുന്നത്. അതല്ലാതെ നമ്മൾ ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ അങ്ങനെയൊക്കെ പോകാറുണ്ടെങ്കിലും ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പായിട്ട് പോകുന്നത് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഫസ്റ്റ് ടൈം നമ്മൾ ഇങ്ങടെ പോയി അബുദാബി അവിടേക്കൊക്കെ പോയത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ കാറൊക്കെ നിർത്തി ഇറങ്ങുകയാണ് കേട്ടോ.
ബാഗ് സർവീസ് ഉണ്ടോ?
ബാഗ് സർവീസ് ഒന്നും വേണ്ട, ഇറങ്ങട്ടെ അമ്മ.
ആ വാ.
അങ്ങനെ ഞങ്ങളുടെ ബാഗൊക്കെ ഇറക്കി വെച്ച് അച്ഛൻ ടാറ്റയും പറഞ്ഞ് അച്ഛൻ തിരിച്ച് ഇല്ലത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാ ബാഗുകളും എടുത്ത് ട്രോളിയിൽ വെച്ചിട്ട് നമ്മളതേ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അവിടെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിൽ കയറി. അപ്പം നമ്മൾ ഉള്ളിലെത്തി. ഇനി ചെക്കിങ്ങിൻ്റെ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ കുറച്ചെടുത്തിടാം.
ഞങ്ങൾ ഉള്ളിൽ കയറി കുറച്ച് വെയിറ്റ് ചെയ്തു. കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അപ്പുട്ടൻ കുറേ ഓടിക്കളിക്കലും കലാപരിപാടികളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ആനയുടെ കൂടെ ഒരു വീഡിയോ എടുക്കുക, ഒരു ഫോട്ടോ എടുക്കുക എന്നുള്ളത് എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതാ ഈ തേരട്ടയൊക്കെ കൊണ്ടുപോകണ പോലെ, തേരട്ട ഇങ്ങനെ പോണ പോലെ തോന്നി എനിക്ക്. അതുകൊണ്ട് ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ ഒരു ട്രോളി ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴേ തേരട്ട തന്നെ അല്ലേ പറയുക, അങ്ങനെ കറുപ്പ് കളറിൽ ഇങ്ങനെ ഒരു സാധനമല്ലേ അത്. അപ്പോൾ എന്തായാലും ദേ ആ കാണുന്ന അവിടെയാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യേണ്ടത്. അവിടെയാണ് എയർ ഏഷ്യയുടെ ഇതുള്ളത്. അപ്പോൾ അവിടേക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പം എല്ലാവരും വന്നിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പെട്ടിയൊക്കെ അവിടെ കൊണ്ട് ചെക്ക് ഇൻ ചെയ്തു. എല്ലാവരും വന്നു. ഇനി നമ്മൾ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ ചെക്കിങ്ങും കഴിഞ്ഞിട്ട് എമിഗ്രേഷനും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മുകളിൽ കയറി കേട്ടോ.
ഞങ്ങൾ എക്സിക്യൂട്ടീവ് ലോഞ്ചിലേക്ക് പോവാണ് കേട്ടോ. കഴിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അവിടുത്തെ മീൻസ് ATM card വെച്ച് ഡെബിറ്റ് കാർഡ് വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പം നമ്മൾ അതിൽ പറ്റുമോന്ന് നോക്കാൻ പോവാണ് കേട്ടോ. എന്തായാലും നോക്കിയിട്ട് വരാം. ചിലപ്പോൾ ചമ്മു ഒന്നും പറ്റില്ല, അതല്ലെങ്കിൽ നമുക്ക് 3 പേർക്കും നല്ല അസൽ ഫുഡ് കഴിച്ചിട്ട് വരാം.
ഇത് എത്ര പേർക്ക് അറിയും എന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളുടെ സാധാരണ ATM കാർഡില്ലേ, അത് പ്ലാറ്റിനത്തിൻ്റെ കാർഡാണ് വെച്ചാൽ നമുക്ക് എയർപോർട്ടിലേക്ക് ഇപ്പോൾ ഇൻ്റർനാഷണൽ ട്രിപ്പാണെങ്കിലും ഡൊമസ്റ്റിക് ആണെങ്കിലും നമുക്ക് ആ ATM card വെച്ചിട്ട് ഇവിടെ ഫ്രീ ആയിട്ട് നമുക്ക് ബുഫേ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാം, അൺലിമിറ്റഡ് ഭക്ഷണം കഴിക്കാം കേട്ടോ. ഞാനിത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അബുദാബി പോയപ്പോൾ അപ്പോഴും കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, കുറേ വെറൈറ്റി ഉണ്ടായിരിക്കും. ചിലതൊന്നും വലിയ കൊള്ളില്ല, ചിലതൊക്കെ നല്ല ഫുഡായിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. എന്താ പറയുക, അവസാനം ഒരു കാപ്പിയൊക്കെ കുടിച്ച് താഴത്തെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മാത്രമേ ലോഞ്ചിൽ കയറിയുള്ളൂ, വേറെ ആരും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം.
അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇനി നമുക്ക് അയ്യോ ഈ കൈയല്ല, ഈ കൈ കഴുകാം, അത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് നേരെ ഫ്ലൈറ്റ് കയറാം. അപ്പം ടാറ്റ, കാണാം കേട്ടോ.
അപ്പോൾ ഇതാണ് ലോഞ്ചിൻ്റെ മുൻവശം കേട്ടോ. ഇനി നമുക്ക് താഴത്തെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് താഴത്തേക്ക് ഇതാ ലിഫ്റ്റിൽ പോവാം. മുന്നിൽ കാണുന്ന കുറേ സീറ്റുകളില്ലേ, അവിടെയാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ അവരെ കാണിച്ചില്ലെങ്കിലും വേറെ വീഡിയോയിലൊക്കെ അവർ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം താഴത്തേക്ക് പോയിട്ട് അവരുടെ അടുത്ത് പോയിരിക്കാം. കാരണം എല്ലാവരും കൂടി ഒന്നിച്ചല്ലേ പോണത്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് വേറെ സ്ഥലത്ത് പോയിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമുക്ക് വേഗം അവരുടെ അടുത്ത് പോയിരിക്കാം.
അപ്പോൾ അതാ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനും ഞാനുമെന്റാളും 40 പേരും കൂടിയിട്ട് ആണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതേ കൊച്ചിൻ ഉള്ളിലാട്ടോ, ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് അമ്മാമൻ, നകുലിൻ്റെ അമ്മാമനും അമ്മായി, അവരുടെ രണ്ട് കുട്ടികൾ. ഇപ്പം അവരെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി ആരും ഈ ഒരു സ്ക്രീനിൽ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും അവരാണ് ഇവർ. ഓക്കെ, ജഗ്ഗു, ഭവിഷ്യ, അങ്ങനെ. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ ഇവരെല്ലാവരും malaysiaക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ഫ്ലൈറ്റിൽ കയറിയിട്ട് സീറ്റിലിരിക്കാം. അപ്പോൾ അതാ നമ്മൾ ഫ്ലൈറ്റ് കയറാൻ പോവാണ് കേട്ടോ. എന്തൊരു തിരക്കാന്നറിയോ, കുത്തി തിരക്കിയിട്ടാണ് ഇതിലെല്ലാവരും കൂടി കയറണതും ഇരിക്കാനും എല്ലാം അതെ കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഇപ്പം എല്ലാവരും malaysiaക്ക് പോവുകയാണ്, കാരണം വിസ ഇല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും malaysiaക്ക് പോയിട്ട് ടൂറടിച്ച് നടക്കുകയാണ്. അപ്പം ഞങ്ങളൊന്ന് കാണാം എന്ന് വിചാരിച്ചു. കൂടാണ്ട് വേറെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിതേ സീറ്റിലിരുന്നു. അപ്പുട്ടൻ അരിക്കിൽ വേണം, അതുകൊണ്ട് അപ്പുട്ടനാണ് എപ്പോഴും അരിക്കിൽ. പിന്നെ ഞാൻ നടുവിലിരുന്നു, നകുൽ അപ്പുറത്തിരുന്നു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഒന്ന് വിശ്രമിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ വണ്ടി എടുക്കുന്നതായിരിക്കും. അപ്പുട്ടൻ എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രാത്രി നല്ലോണം 11 മണിയായിരിക്കണു സമയം. 11 മണിക്കാണ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് നേരെ malaysiaക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മളുടെ മുകളിൽ നിന്നുള്ള വ്യൂ കേട്ടോ. ഒരു കൊച്ചി മൊത്തം ഇവിടെ കാണാം. ഒന്നും മനസ്സിലാവുന്നില്ല, കുറേ ലൈറ്റ് മാത്രമേ ഉള്ളൂ. എന്നാലും ഇതാണ് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ.
Bye Kochi airport.
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഫ്ലൈറ്റ് കയറിയത്. അതുകൊണ്ട് തന്നെ വലിയ എന്താ പറയുക വാശിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അപ്പുട്ടന്. അപ്പുട്ടൻ നല്ല നീറ്റായിട്ട് എന്താ പറയുക സമയം പോകാൻ വേണ്ടി ഡ്രോയിങ് ബുക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ ചിത്രം വരച്ചുകൊണ്ടിരുന്നു. ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്യണ വരെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നു മൂന്നാളും കൂടിയിട്ട്. ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇനി കാണുന്ന ഈ ഒരു വീഡിയോ ഞാൻ അറിയാണ്ട് എടുത്തതാട്ടോ, സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴേ നല്ല നടുവേദന വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഉണർന്നപ്പോൾ അപ്പൂട്ടൻ നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ്. അപ്പുറത്ത് നകുലും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം എന്താ പറയുക നടുവേദന കാരണം ഞാൻ നീച്ചത്, എനിക്ക് തീരെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ നമ്മൾ എന്താ പറയുക ഒരു രാവിലെ ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ എവിടെ എത്തി? malaysiaയിലെത്തി.
അപ്പോൾ ഇനി അങ്ങോട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് malaysia യിലെ ഓരോ കാഴ്ചകളും അവിടുത്തെ എന്തിനാണ് നമ്മൾ പോയത് എന്നുള്ളതും എല്ലാം ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ തീരുകയാണ്. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റ, ബൈ.